Ammas കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. പഴുത്ത മാങ്ങ തൊലി കളഞ്ഞെടുക്കാം. മാമ്പഴം വേവിച്ചെടുക്കാനായി മൂന്ന് കാന്താരി മുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മാമ്പഴം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. അരമുറി തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. വെന്ത മാങ്ങയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. താളിക്കാനായി ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുക. അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി ചേർത്ത് പുളിശ്ശേരിയിലേക്ക് താളിച്ചു കൊടുക്കാം.